എല്ലാവർക്കും നമസ്കാരം. ഈ വൈകുന്നേരങ്ങളിലൊക്കെ, വൈകുന്നേരം അല്ലേ എപ്പോഴായാലും നമുക്ക് എളുപ്പത്തില് കാര്യങ്ങൾ നടക്കണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ശനി ഞായർ ദിവസങ്ങളൊക്കെ എനിക്ക് ദേഷ്യം വരുന്ന ദിവസങ്ങളാണ്. കാരണം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പാചകം എന്ന് പറയുമ്പോൾ ക്ഷമ കെടും. അത് ചെറിയ കുട്ടികളുടെ ബാച്ചുള്ള ദിവസമാണെങ്കിൽ തീർന്നു, നല്ല പ്രഷറായിരിക്കും. അപ്പൊ ഭയങ്കര ക്ഷീണായി. അപ്പൊ ഇന്നാണെങ്കിൽ പകലൊന്നും നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഉണ്ടാക്കി വെക്കാനുള്ള നേരം ഉണ്ടായില്ല. അപ്പൊ ഇന്ന് എളുപ്പത്തില് ഒരു കൂട്ടാൻ ഉണ്ടാക്കാം. അപ്പൊ എന്താ ഉണ്ടാക്കാന്ന് നോക്കിയപ്പോ ഇത്തിരി ചെറുപയർ മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ, 2 തക്കാളി ഉണ്ട്. അപ്പൊ ഇതൊക്കെ കൂടെ ഒരു കൂട്ടാൻ ഉണ്ടാക്കാണ്. ഒരു അര കപ്പ് ചെറുപയർ കഴുകിയിട്ട് ഇതാ ഈ പാത്രത്തിൽ ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 4-5 ചെറിയ അല്ലി വെളുത്തുള്ളി ഇടുകയാണ്. 2 തക്കാളി അതൊന്ന് നുറുക്കി ചേർക്കട്ടെ. ഒറ്റ അടിക്ക് കാര്യം തീരണം, രണ്ടാമതൊരു പണി.
സിമ്പിളായിട്ട്.
അതെ,
സൂപ്പർ കൂട്ടാൻ.
തക്കാളി ഇതിലേക്ക് ഇട്ടു. അതുപോലെ ഈ തക്കാളിയൊക്കെ എണ്ണമൊക്കെ നിങ്ങളുടെ ഇഷ്ടാട്ടോ. ഇത്തിരി പുളിയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കുക.
നല്ലതാ.
എന്ത്
കൂട്ടാൻ.
അപ്പൊ തക്കാളി ചേർത്തു.
ഇവരാരും കണ്ടിട്ടില്ല എങ്ങനെ ഉണ്ടാക്കണത്. നമ്മുടെ സ്പെഷ്യലാ.
പച്ചമുളക് അവനവന്റെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്തോളൂ.
സീമ കണ്ണൻ സ്പെഷ്യൽ.
അപ്പൊ 2 പച്ചമുളക് ചേർത്തു.
അവരുടെ രഹസ്യം പറയണം.
അപ്പൊ പയറ് കഴുകി വെള്ളം ഒഴിച്ചു, അതില് തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. ഇതാ ഒരു അര സ്പൂണ് ജീരകം, സാധാരണ നമ്മൾ അവിയലൊക്കെ വെക്കുമ്പോൾ ചേർക്കുന്ന ജീരകം, അതും അതിൽ ചേർത്തു. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി,
അത്രയേ ഉള്ളൂ.
ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ഒരു 5 or 6 whistle അങ്ങോട്ട് അടുപ്പിക്കണം. അപ്പൊ എനിക്ക് വളരെ കുറച്ച് കൂട്ടാൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ കുക്കറിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രം ഇറക്കി വെച്ചിട്ടാണ് വേവിക്കുക.
അത് സൂപ്പറാ.
അപ്പോ ഇതിലിത്തിരി ഉപ്പിടട്ടെ. ഉപ്പ്
ആവശ്യത്തിന്.
അതെ, ഉപ്പ് ചേർത്തു. ഇനി ഒരു അര സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിൽ ഇറക്കി വെച്ചിട്ട് വിസിലടിപ്പിക്കാം.
അത് സൂപ്പറാ. ആ വല്യമ്മയും മോനും കൂടിയുള്ള സംഭാഷണമൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
അതെ,
ആ, ഒരു വീഡിയോയിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് ആ കാണിച്ചത്.
ഓക്കെ. എന്നാ അടുക്കളയിലേക്ക് പോവാം.
ഒരു സ്പൂണ് വെളിച്ചെണ്ണ.
ഓ, അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം.
ആ,
ഇവിടെ കുക്കർ എടുത്തിട്ടുണ്ട്, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അലൂമിനിയം കുക്കറല്ല, സ്റ്റീലിന്റെ കുക്കർ.
സ്റ്റീലിന്റെ പാത്രം.
സ്റ്റീലിന്റെ പാത്രം.
ഇനി നമുക്ക് വിസിലടുപ്പിക്കാം.
വിസിലടുപ്പിക്കാം.
ഒരു 5 അല്ലെങ്കിൽ 6 വിസില് നല്ല കുഴയ വെന്തോട്ടെ. ഇതേ അയ്യേ ദാരിദ്ര്യം.
വിസിലടിച്ച്
വെളിച്ചെണ്ണ ഒഴിക്കാം.
കുക്കറിൽ വെന്തോ?
അത് വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ കടുക് വറക്കണ കുറച്ച് കാര്യങ്ങളുണ്ട്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില, സവാള. ഇതൊന്ന് മൂപ്പിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കായത്തിന്റെ പൊടി ചേർക്കാം. ഞാനിപ്പോ വെളുത്തുള്ളിയും ജീരകവും ചേർത്തിട്ടുള്ളത് കൊണ്ട് കായം ചേർക്കുന്നില്ല. അപ്പൊ ചൂടാവട്ടെ.
കടുക്,
വറ്റൽമുളക്,
വറ്റൽ മുളക്,
കറിവേപ്പില,
കറി ലീവ്,
ഇനി ഒരു സവാള നോക്കിയത് കേട്ടോ, ഒരു ചെറിയ സവാള.
ചെറിയ സവാള നുറുക്കിയത്
ആ ഉള്ളി ഇങ്ങനെ മൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ, വെന്തു, നല്ല പോലെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം.
ഉടച്ചെടുക്കണം.
ഈ കടുക് വറക്കണത് വേണമെങ്കിൽ നമുക്ക് നെയ്യിലും ചെയ്യാട്ടോ, അതും നല്ലതായിരിക്കും. ചപ്പാത്തിക്ക്, ചോറിന്, പുട്ടിന് ഒക്കെ ചേരുന്നത്.
ഇനി അത് ഇതിലേക്ക് ചേർക്കണം. അത്രയല്ലേ ഉള്ളൂ.
അതെ, അത്രയും.
സിമ്പിൾ.
ഇദ്ദേഹത്തെ അതിലേക്ക് ചേർക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അല്പം വെള്ളം. കായത്തിന്റെ പൊടി ഇഷ്ടമുള്ളവർക്ക് കായപ്പൊടി ഇപ്പൊ ചേർക്കാവുന്നതാണ്. ഞാൻ ചേർക്കുന്നില്ല, ഇത്രയും മതി. നല്ല വാസനയാ. ജീരകത്തിന്റെയും ആ വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും തക്കാളിയും ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാ. അപ്പൊ ഉപ്പ് നോക്കാ, ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മള്. നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. നോക്കട്ടെ, ഇത്തിരി ഉപ്പിന്റെ കുറവുണ്ട്. മല്ലിയില ഉണ്ടെങ്കിലും അതും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ പരിപ്പ് കൂട്ടാ ഇവിടെ ചെറുപയർ കൂട്ടാൻ ഇത്രയും മതി. ഇതിൽ കൂടുതൽ ആർഭാടങ്ങളായ ഇഷ്ടാവില്ല. അപ്പൊ ഒരു തിള വന്നു കഴിയുമ്പോ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പൊ കൂട്ടാൻ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാൻ വേണ്ടു. അപ്പോ മിഥുവിന് കൊടുത്തയച്ച പുളിയിഞ്ചിയുടെ കുറച്ച് ബാക്കിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്. അത്ര മതി, ഞങ്ങളീ 3 പേരല്ലേ ഉള്ളൂ. ഇതാണ് ഇന്നത്തെ വിഭവം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.